Do you think people should learn German language before they come to Germany?
വേണം. ഞാൻ ചെയ്തിട്ടില്ലായിരുന്നു, പക്ഷേ ചെയ്യണം. ചെയ്താലായിരിക്കും കുറച്ചും കൂടെ നല്ലതെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇനി ചെയ്തിട്ട് വന്നവരാണേലും എനിക്കറിയാം, അവർ പറയും നമ്മൾ പഠിച്ചതും ഇവിടെ വന്നു കഴിഞ്ഞിട്ടും രണ്ടും രണ്ട് ജർമ്മനാണെന്ന് പറയും. അതിപ്പം എനിക്ക് തോന്നുന്നു കേരളത്തിലാണേലും നമ്മൾ എല്ലാ സ്ഥലത്തും ഒരേ മലയാളം അല്ലായിരിക്കുമല്ലോ സംസാരിക്കുന്നത്. അപ്പോൾ അതുപോലെ തന്നെ ഇവിടെ വന്നാലും ജർമ്മൻ ഓരോ സ്ഥലത്തും വ്യത്യാസമുണ്ടായിരിക്കും. പക്ഷേ അത്യാവശ്യം പഠിച്ച് ഓരോ സാധനങ്ങളുടെ പേരെന്താണെന്ന് പഠിച്ചു വെച്ചാൽ തന്നെ നമുക്ക് പിന്നെ ഇവിടെ വന്നത് സെൻറ്റൻസ് ആക്കി അല്ല ഒരാൾ നമ്മളോട് സംസാരിക്കുമ്പോൾ അയാൾ എന്താ സംസാരിക്കുന്നതെന്ന് മനസ്സിലാക്കാൻ കുറച്ചും കൂടെ എളുപ്പമായിരിക്കും.
Where did you get your student visa from?
ഞാൻ കൊച്ചിയിൽ അപ്ലൈ ചെയ്തത്. കൊച്ചി VFSലാണ് അപ്ലൈ ചെയ്തത്. എനിക്കൊന്ന് നമുക്ക് കേരളത്തിൽ നിന്ന് ബാംഗ്ലൂരും കൊച്ചിയിലും അപ്ലൈ ചെയ്യാം.